സിനിമയും പുതുമയുള്ള പുതിയകാല സിനിമയും ഇത് തമ്മിലുള്ള ഒരു മേജർ വ്യത്യാസം സാർ രണ്ട് സൈഡിലും ഒരേപോലെ സാറിന്റെ ഒരു സമീപനം ഉണ്ടായിട്ടുണ്ട്, സാറിന്റെ വർക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്താണ് ആ ഒരു മേജർ ഡിഫറൻസ് സാർ കാണാൻ സാധിക്കുന്നത്?
അല്ല, നമ്മളെന്ന് വെച്ചാൽ ഓരോ കാലഘട്ടത്തിലും പുതിയ സിനിമകളുണ്ടാവുമല്ലോ, പുതിയ കാല സിനിമകളുണ്ടാവും. ഇപ്പോൾ മലയാള സിനിമ തുടങ്ങിയ കാലം മുതലേ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ തന്നെയാണ്. 50കൾക്ക് മുമ്പുണ്ടായിരുന്ന ഒരു കാലത്ത് ഉള്ള സിനിമയെന്ന് 50കൾക്ക് ശേഷം 50-60 കാലഘട്ടത്തിൽ ഒരു തലമുറ ഉണ്ടായി, അവരുടെ സിനിമകളുണ്ടായി.
അല്ല,
അത് കൂടുതൽ സാഹിത്യത്തോടും നാടകത്തോടും ഒക്കെ അടുത്ത് നിൽക്കുന്ന, കഥ പറച്ചിലിന് കൂടുതൽ ഊന്നൽ കൊടുത്തിട്ടുള്ള കുറച്ച് ഇമോഷണലായിട്ടുള്ള കാര്യങ്ങളും അന്നത്തെ സാമൂഹ്യ സാംസ്കാരിക പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് സിനിമകളുണ്ടായിട്ടുണ്ട്.
അതെ,
70കളിൽ വന്നു കഴിഞ്ഞപ്പോൾ സിനിമയുടെ സ്വഭാവം വീണ്ടും മാറി. മലയാളത്തിൻ്റെ ഏറ്റവും എന്താ പറയുക മികച്ച സിനിമകളുടെ കാലം എന്ന് പറയുന്നത് 70ആണ്. കാരണം ഈ പാരലൽ സിനിമയുടെ ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവുന്നു, ഫിലിം സൊസൈറ്റി പ്രസ്ഥാനങ്ങളൊക്കെ വളരെ സജീവമാകുന്നു. അങ്ങനെ ഒരു ഫിലിം കൾച്ചർ കേരളത്തിലുണ്ടായി വരുന്നത്, ഒരു റിയൽ ഫിലിം ഒരു ആർട്ട് എന്നുള്ള രീതിയിലൊരു കൾച്ചർ ഉണ്ടായി വരുന്നത് 70കളിൽ, 60കളുടെ അവസാനത്തിൽ 70കളിലുമായി. ആ 70കളും 80കളും അത് തുടർന്നു. പിന്നെ 80കളിൽ എത്തിക്കഴിഞ്ഞപ്പോൾ പാരലായിട്ട് ഈ പാരലൽ സിനിമകളോടൊപ്പം തന്നെ കച്ചവട സിനിമ കൂടുതൽ പുഷ്കലമാകാൻ തുടങ്ങി, കൊമേഴ്ഷ്യൽ സിനിമകൾ.
കൊമേഴ്ഷ്യൽ സിനിമ.
അതിൻ്റെ ഭാഗമായിട്ട് സൂപ്പർ താരങ്ങളുണ്ടായി. ആ തലമുറയുടെ ഒപ്പം സഞ്ചരിച്ചവരാണ് ഞങ്ങളെപ്പോലുള്ളവരൊക്കെ.
ഓക്കെ.
ഈ പറയുന്ന സൂപ്പർ താരങ്ങളും അവരുടെ ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് സിനിമ ചെയ്തത്. അപ്പോൾ അവർക്ക് വേണ്ടി സിനിമകൾ ഉണ്ടാക്കുക, അവരുടെ ഇമേജിന് വേണ്ടിയുള്ള സിനിമകൾ ഉണ്ടാക്കുക, അതൊരു കച്ചവട വിപണി, ഒരു വിപണിയായിട്ട് അത് മാറുക. ഒപ്പം തന്നെ കലാപരമായിട്ടുള്ള സിനിമകളും ഉണ്ടായിട്ടുണ്ടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. മികച്ച കലാപരമായ സിനിമ അന്നും ഇന്നും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ തുടർച്ച തന്നെയാണ് ഈ പുതിയ കാലത്തെ സിനിമ എന്ന് പറയുന്നത്.
സിനിമ എന്ന് പറയുന്നത്.
അത് പിന്നുണ്ടായിരുന്ന ഏറ്റവും വലിയൊരു മാറ്റം എന്ന് പറയുന്നത് അന്ന് ഫിലിമിലാണ് സിനിമ ഷൂട്ട് ചെയ്തിരുന്നത്. ഫിലിമിൽ ഷൂട്ട് ചെയ്യുക, അതിൻ്റേതായ സാങ്കേതികമായ കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഈ സാങ്കേതിക ടെക്നിക്കലായിട്ട് ഭയങ്കര ഒരു വിപ്ലവം ഉണ്ടായി ഈ ഡിജിറ്റൽ സിനിമ വന്നതിന് ശേഷം. നമ്മുടെ മൊത്തം സമൂഹത്തിൽ ആ ടെക്നിക്കൽ വിപ്ലവം ഭയങ്കരമായിട്ടുണ്ടല്ലോ.
തീർച്ചയായിട്ടും.
നമുക്കറിയാലോ, മൊബൈൽ ഫോൺ വന്ന മൊബൈൽ ഫോണിൻ്റെ കാലത്ത് ജീവിക്കുന്ന ഒരു ജനറേഷനും അതിനു മുമ്പുള്ള ജനറേഷനും തമ്മിൽ വലിയ അന്തരമുണ്ട്, സാമൂഹ്യമായിട്ടുള്ള വലിയ വലിയ അന്തരമുണ്ട്.
വ്യത്യാസം വ്യത്യാസം
അതുപോലെ തന്നെയാണ് സിനിമയിലും. ഈ ഡിജിറ്റൽ കാലത്തിന് മുമ്പുള്ള ജനറേഷൻ സിനിമ എടുത്തതും ഡിജിറ്റൽ കാലത്തിൽ സിനിമ എടുക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്.
വ്യത്യാസം.
അപ്പോൾ നമ്മൾ പഴയ കാലത്തിൽ സിനിമ എടുത്തിട്ട് ഡിജിറ്റൽ കാലത്തിലും ഇപ്പോൾ സിനിമ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് ഒരു പക്ഷം പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്. പക്ഷേ ഡിജിറ്റൽ കാലത്തിലെ സിനിമകൾ വെച്ച് കഴിഞ്ഞാൽ സാധ്യതകൾ ഒരുപാടായി, പോസിബിലിറ്റീസ് പല രീതിയിലായി. കാരണം ടെക്നോളജി അത്രമാത്രം ഡെവലപ്പ് ആയതുകൊണ്ട് തന്നെ അത് ഉപയോഗിച്ചിട്ട് സിനിമകൾ ആവിഷ്കരിക്കാനായിട്ട് പുതിയ തലമുറയ്ക്ക് പറ്റുന്നു. പിന്നെ സാമൂഹ്യമായ വലിയ മാറ്റം, അതിനനുസരിച്ചാണ് ഈ സബ്ജക്റ്റുകളും തിരഞ്ഞെടുക്കുന്നത്.
തെരഞ്ഞെടുപ്പ്.
ഇപ്പം നമുക്ക് 30 കൊല്ലം മുമ്പ് 40 കൊല്ലം മുമ്പ് നമുക്ക് സാമൂഹ്യമായ ഒരുപാട് കെട്ടുപാടുകളുണ്ടായിരുന്നു.
കാരണം ഒരു ന്യൂക്ലിയർ ഫാമിലിയുടെയൊക്കെ കാലഘട്ടം ആരംഭിച്ചത് ഞങ്ങളൊക്കെ സിനിമ ചെയ്യണ കാലത്താണ്. അന്ന് സാമൂഹ്യമായ കുടുംബ ബന്ധങ്ങളുടെയൊക്കെ പശ്ചാത്തലം തന്നെ ഡിഫറെന്റ് ആയിരുന്നു. അതിൽ നിന്ന് മാറി കുറച്ചുകൂടി ഒരു ലിബറലായിട്ടുള്ളൊരു സൊസൈറ്റി ആയിട്ട് ഇപ്പം നമ്മുടെ മലയാളി സൊസൈറ്റി മാറിയിട്ടുണ്ട്. എല്ലാ നിലക്കും ലിബറലാണ്. അപ്പോൾ വിഷയങ്ങളിലും ആ എന്താ പറയുക, ആ വൈവിധ്യവും ലിബർട്ടിയൊക്കെ എടുക്കാനായിട്ട് പുതിയ തലമുറക്ക് പറ്റുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന് പറയുന്ന സംഭവം തന്നെ ഒരു 30 കൊല്ലം മുമ്പൊന്നും അറിയില്ലല്ലോ. ഒരു 10-20 കൊല്ലം മുമ്പ് എന്താണ് സ്ത്രീ വിരുദ്ധത, എന്താ എന്നുള്ളതിനെ കുറിച്ചൊരു അവയർനെസ് ഇല്ല.
ഇല്ല. ഓക്കെ.
ഇപ്പം പിന്നെ ഈ പാട്രിയാർക്കിക് സിനിമകൾ വരുമ്പോൾ അത് പാട്രിയാർക്കിയാണ്, അത് സിനിമയിൽ കാണിച്ചു കഴിഞ്ഞാൽ മോശമാണെന്ന് ചിന്തിക്കാനുള്ള ഒരു സാമൂഹ്യ അന്തരീക്ഷം അന്നില്ല.
അന്നില്ല.
അപ്പോൾ അത് സിനിമയിൽ കാണിച്ചുകൊണ്ടിരുന്നിരുന്നു. ഇപ്പോഴത്തെ തലമുറ അതിനെക്കുറിച്ച് വളരെ കോൺഷ്യസ് ആയതുകൊണ്ട് തന്നെ അവർ പുതിയ വഴിയിലേക്കുള്ള പുതിയ കാലഘട്ടത്തിന് പറ്റുന്ന പുതിയ കഥകൾ അവർ കണ്ടെത്തും. ആ കാലത്ത് ആ കാര്യത്തിൽ പഴയ തലമുറയെക്കാളും കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആണ് പുതിയ തലമുറ എന്നെനിക്ക് തോന്നുന്നു.
പുതിയ തലമുറ.
കാരണം അവർക്കൊരു ഫിലിം എഡ്യൂക്കേഷൻ കൂടുതൽ കിട്ടുന്നുണ്ട്. അവർ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് പഠിച്ചിട്ടില്ല. കാരണം പലതരം സിനിമകൾ കാണുന്നുണ്ട്, വിദേശ സിനിമകളൊക്കെ അവർക്ക് കാണാൻ പറ്റുന്നതുകൊണ്ട് തന്നെ അത്തരം എഡ്യൂക്കേഷൻ കൂടി കൂടുതൽ കിട്ടുന്നതുകൊണ്ട് അവർ കുറച്ചും കൂടി ഒരു ബ്രോഡായിട്ട് ചിന്തിക്കാൻ പറ്റുന്നുണ്ട്.
ഓക്കെ.
അതാണ് പുതിയ തലമുറയ്ക്കുള്ള ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജും ഒപ്പം തന്നെ അവരുടെ സാധ്യതകളും അത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു.
സർ, അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റിയാണ്, എങ്ങനെയാണ് സർ ഒരു സിനിമ തുടങ്ങുന്നത്, സിനിമ പിറക്കുന്നത്, എങ്ങനെയാണ് ഒരു കഥ തിരഞ്ഞെടുക്കുന്നത്, അതിൻ്റെ അകത്തൊരു വിജയ സാധ്യത എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്, അതെങ്ങനെയാണ് സാറിൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന്?
നമ്മൾ കഥ തിരഞ്ഞെടുക്കുന്നത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, എന്നെ സംബന്ധിച്ചോളം, ഒന്ന് ഞാൻ തന്നെ കണ്ടെത്തുന്ന കഥ, അതായത് ഞാൻ തന്നെ എഴുതുക, അല്ലെങ്കിൽ കഥ എൻ്റെ കഥ തന്നെ വേറെ തിരക്കഥാകൃത്തുക്കൾ എഴുതിയിട്ടുണ്ട്. അപ്പം നമുക്ക് തോന്നുന്നൊരാശയം ആ സിനിമയ്ക്ക് നന്നായിരിക്കും എന്നുള്ള ആശയമാണ്. ആ ആശയം ആദ്യം വരുമ്പോൾ അതിൻ്റെ വിജയസാധ്യതയെക്കുറിച്ച് ആദ്യം ആലോചിക്കാറില്ല, ഞാൻ ആലോചിക്കാറില്ല. കാരണം വെച്ചാൽ ഒരു സിനിമ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണല്ലോ പുതിയ കഥയെക്കുറിച്ച് ആലോചിക്കുന്നത്, പുതിയ സിനിമയെക്കുറിച്ച് ആലോചിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത ഏത് സിനിമയാണ് ചെയ്യേണ്ടത്, എങ്ങനത്തെ കഥയാണ് ആലോചിക്കേണ്ടതെന്ന് ഉള്ള രീതിയിലാണ് ഒരു തെരഞ്ഞെടുപ്പ് ഫസ്റ്റ് ഉണ്ടാവുക. അല്ലെങ്കിൽ ഉണ്ടാവുക അത് ഞാൻ സ്വയം കഥ എഴുതുന്ന ഒരു സംഭവമാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു തിരക്കഥാകൃത്തായിട്ട് ഇരിക്കുന്നത് കൂടുതൽ സിനിമകളും സംഭവിച്ചിട്ടുള്ള അങ്ങനെയാണ്. ഇപ്പം നമുക്ക് വളരെ പരിണതപ്രജ്ഞരായിട്ടുള്ള മലയാളത്തിലെ എന്താ പറയുക ലെജൻസായിട്ടുള്ള തിരക്കഥാകൃത്തുക്കളുടെ കൂടെ സിനിമ ചെയ്തിട്ടുണ്ട് ഞാൻ പലരായിട്ടും. അപ്പോൾ അവരുടെ കൂടെ നമ്മളിരിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിരിക്കുകയാണ്, നമ്മളൊരു കഥ ഉണ്ടാക്കുക, ഒരു സിനിമ ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ കുറേ ദിവസങ്ങളിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു സിനിമ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും, ഒരു കഥാബീജം നമ്മുടെ മനസ്സിൽ തോന്നും. ഞങ്ങൾ രണ്ടുപേരുടെയും ആയിരിക്കാം, ചിലപ്പോൾ അദ്ദേഹം തിരക്കഥാകൃത്ത് പറയുന്നതായിരിക്കാം. അതിൽ നിന്ന് നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കും.
ഓക്കെ.
ആ ഡെവലപ്പ് ചെയ്യുമ്പോൾ അതിൻ്റെ അപ്പം ആ സമയത്ത് അതിൻ്റെ കച്ചവട സാധ്യതകളൊക്കെ ആലോചിക്കും. കാരണം ഇത് വയബിളാവുമോ, ഏത് താരത്തിനെ അഭിനയിപ്പിക്കാം എന്നൊക്കെ ആലോചിച്ചിട്ടാണ്. അല്ലെങ്കിൽ ആ താരം ഉണ്ടെങ്കിൽ ഈ സിനിമ നന്നാവും, അല്ലെങ്കിൽ ഈ കഥ നന്നാവും. അതല്ല ആ താരത്തെ കിട്ടില്ലെങ്കിൽ നമുക്ക് ആ കഥ മാറ്റി വെക്കാം, വേറെ കഥ ആലോചിക്കാം. അങ്ങനെയാണ് അടുത്ത കഥയിലേക്ക് നമ്മൾ പോവുക.
ഓക്കെ. ഓക്കെ.
പൊതുവേ നമ്മൾ ആ കാലത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ താരത്തെ കിട്ടാൻ അത്ര പാടുണ്ടായിരുന്നില്ല. കാരണം അന്ന് താരങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രധാന അഭിനേതാക്കളൊക്കെ തന്നെ തിരക്കഥാകൃത്തിനെയും സംവിധായകനെയും വിശ്വാസത്തിലെടുക്കുകയാണ് ചെയ്തത്. ഇവർ തിരക്കഥ ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇവർ സിനിമ ഉണ്ടാക്കുന്നുണ്ട്, അതിൽ ഞാൻ അഭിനയിക്കുന്നു. അതിനപ്പുറത്തുള്ളൊരു കൺസേൺ അവർക്ക് ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ സിനിമ മൊത്തത്തിൽ തിരിഞ്ഞതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ താരങ്ങളാണ് ഡിസൈഡിങ് ഫാക്ടർ. ഇപ്പോൾ ഒരു കഥ കൊണ്ടുവന്നിട്ട് ആദ്യം ഒരു കഥാകൃത്തോ അല്ലെങ്കിൽ സംവിധായകനോ ആദ്യം പറയുന്നത് താരത്തിൻ്റെ അടുത്താണ്. ഒരു ഹീറോ അത് ആക്സെപ്റ്റ് ചെയ്താൽ മാത്രമേ പ്രൊഡ്യൂസർ ഉണ്ടാവുള്ളൂ. അതാണ് ഏറ്റവും വലിയൊരു ഇത്. കാരണം ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ എന്നാലേ ആൾ വരുള്ളൂ. മുൻപ് അങ്ങനെ ആയിരുന്നില്ല. ഇപ്പം ഞങ്ങൾ ഒക്കെ പടം ആദ്യകാലത്തൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ അടുത്തൊരു നിർമ്മാതാവ് നമ്മൾ അപ്രോച്ച് ചെയ്യണം ചെയ്യാം. ആ കമല എനിക്കൊരു പടം ചെയ്യണം എന്ന് പറഞ്ഞൊരു നിർമ്മാതാവ് വരുമ്പോൾ ഞാൻ പറയും ഇന്ന ആളായിട്ട് ഇരുന്നിട്ട് നമുക്ക് രഞ്ജിത്ത് അല്ലെങ്കിൽ ശ്രീനിവാസനോ അല്ലെങ്കിൽ റസാക്കോ ആരായിട്ട് ഇരുന്നിട്ട് നമുക്ക് ഇരിക്കാം, ഫ്രീ ആണെങ്കിൽ നമുക്ക് അവരായിട്ട് ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തുടങ്ങുകയാണ്. അതിനുശേഷമാണ് ഒരു ഹീറോ ആരെ വേണമെന്നുള്ളത് തീരുമാനിക്കുന്നത്. അല്ലെങ്കിൽ ചില സിനിമകളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ നിർമ്മാതാവ് പറയും എനിക്ക് മമ്മൂക്ക ഒരു പടം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ മോഹൻലാൽ പടം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കഥ വരികയാണെങ്കിൽ നമുക്ക് ആലോചിക്കാമെന്നായിരിക്കും നമ്മൾ അടുത്ത മറുപടി പറയുന്നത്. അങ്ങനെ പലപ്പോഴും സംഭവിക്കും. കൂടുതലും സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ വിശ്വാസത്തിലെടുത്തിട്ട് ഒരു നിർമ്മാതാവ് വരികയാണ്. ഞാൻ അങ്ങനെയാണ് കുറേ സിനിമകൾ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നിറം മുതൽ നമ്മൾ സ്വപ്നക്കൂട്, അങ്ങനെ കുറേ സിനിമകൾ, ഇപ്പോൾ പെരുമഴക്കാലം, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സിനിമകൾ നമ്മളാണ് തീരുമാനിക്കുന്നത് അതിൽ ആരും അഭിനയിക്കണം എന്നുള്ളത്. അല്ലാതെ ഇന്ന ആൾ അഭിനയിക്കാൻ ഡേറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നിർമ്മാതാവ് വരികയല്ല ചെയ്യുക. അപ്പോൾ ആ ഒരു സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് തന്നെ പുതുമുഖങ്ങൾ വെച്ചിട്ട് സിനിമ എടുക്കാനായിട്ട് എനിക്ക് ഇതുണ്ടായിരുന്നു. നിർമ്മാതാവ് എനിക്ക് താരം ഉണ്ടെങ്കിലേ ഞാൻ സിനിമ ചെയ്യുള്ളൂ എന്ന് നമ്മളോട് പറയാറില്ലായിരുന്നു. ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, അതിൻ്റെ ഒരു ബിസിനസ് സൈഡൊക്കെ മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ്, ആരെയും കുറ്റമില്ല. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു താരത്തിൻ്റെ ഡേറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ, അയാൾ അഭിനയിക്കാൻ തയ്യാറാണെന്ന് ഉണ്ടെങ്കിൽ മാത്രമേ നിർമ്മാതാവ് വരുള്ളൂ. അങ്ങനെ ചെയ്താൽ മാത്രമേ അതിന് ബിസിനസ്സുകൾ നടക്കുകയുള്ളൂ. ഇപ്പോൾ OTT business, ഒരു സാറ്റലൈറ്റ്, എന്നാലല്ലേ തിയേറ്ററിലൊക്കെ പോയിട്ട് ഒരു സിനിമ വിജയിക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ കുറേ ഫാക്ടേഴ്സ് ഉണ്ട് ഇപ്പം. അപ്പോൾ അതുകൊണ്ടാണ് സിനിമയുടെ ഒരു വിപണന രീതികളൊക്കെ മൊത്തം മാറിയത് കൊണ്ടും പ്രോജക്റ്റ് ഉണ്ടായി വരുന്നതിൻ്റെ രീതികൾ മാറിയതുകൊണ്ട് പഴയ കാലത്തിൽ നിന്ന് വിഭിന്നമാണ്, വളരെയധികം വിഭിന്നമാണെന്ന് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളൂ.
ഇത് നല്ല സിനിമകൾ, എസ്പെഷ്യലി പെരുമഴക്കാലം, അതേപോലെ തന്നെ മേഘമൽഹാർ, ഇതേപോലത്തെ മൂവികളൊക്കെ ഇപ്പോൾ വളരെ കുറവായിട്ടാണ് നമുക്ക് കണ്ടുവരുന്നത്. അതേപോലത്തെ ഒരു ആക്സെപ്റ്റൻസും ചിലപ്പോൾ ഒരു പക്ഷേ കുറവായിരിക്കും. അതെന്താണ്, അതിനെക്കുറിച്ച് എന്താണ് സാറിന് തോന്നുന്നത്?
അല്ല, അത് നമ്മുടെ സൊസൈറ്റിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, കഥയോടുള്ള താല്പര്യം, സിനിമയോടുള്ള താല്പര്യങ്ങളൊക്കെ മാറുമല്ലോ.
മാറ്റങ്ങളാണ്,
അത് ആരെ കുറ്റമല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് 50കളിലെ 60കളിലെയൊക്കെ സിനിമയിലുണ്ടായിട്ടുള്ള കഥകൾ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ എടുക്കാൻ പറ്റില്ല. ഇപ്പം തന്നെ ഞങ്ങൾ 80കളിലും 90കളിലൊക്കെ സിനിമ ചെയ്യുമ്പോൾ പോലും ആ കഥകളിൽ നിന്നൊക്കെ മാറിയിട്ടുണ്ട്, വേറെ തരം കഥകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഞാനൊക്കെ ആദ്യ സിനിമയൊക്കെ ചെയ്യുമ്പോൾ ഇമോഷണലായിട്ടുള്ള സാധനങ്ങൾ, റിലേഷൻഷിപ്പിൻ്റെ കഥകളൊക്കെ, ഇപ്പോൾ മേഘമൽഹാറായാലും ശരി, ഈ പറഞ്ഞ പെരുമഴക്കാലമൊക്കെ തന്നെ വളരെ ഇമോഷണലായിട്ടുള്ള സിനിമകളാണ് ഉള്ളത്. ഈ പുതിയ ജനറേഷൻ എന്ന് വെച്ചാൽ ഈ അങ്ങനെ ഇമോഷൻസ് സിനിമയിൽ കാണാൻ ആഗ്രഹിക്കാത്ത ഒരു ജനറേഷനാണ് ഇപ്പോൾ ഉള്ളത്. കാരണം പലരായിട്ട് സംസാരിക്കുമ്പോൾ നമ്മളൊക്കെ മനസ്സിലാക്കുന്ന കാര്യം അതാണ്.
കാര്യമാണ്.
അവർക്ക് അത്ര ഇമോഷൻസ് തിയേറ്റർ സ്ക്രീനിൽ ഒരു കഥാപാത്രം കരയണ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനോട് സിമ്പതി തോന്നുക ഒന്നും ഇപ്പോഴത്തെ ജനറേഷൻ ഇല്ല എന്നുള്ളതാണ്.
ഇല്ല.
മുമ്പ് അങ്ങനെയല്ല. ഒരു നായകനോ നായികയൊക്കെയോ സങ്കടം വന്നാൽ അല്ലെങ്കിൽ ഇമോഷണലി അയാൾ ഇതായി കഴിഞ്ഞാൽ ആ ഇമോഷനെ ഏറ്റെടുക്കും പ്രേക്ഷകൻ.
അതെ.
ഏതൊരു ഇമോഷനായാലും ശരി, പ്രണയം പോലും അങ്ങനെയാണല്ലോ.
ഓക്കെ.
ആ പ്രണയം നമുക്ക് കൂടി തോന്നുന്നതുകൊണ്ടാണ് പ്രണയകഥകൾ വിജയിച്ചിട്ടുള്ളത് ഇവിടെ.
വിജയിച്ചിട്ടുള്ളൂ.
ഒരു കാലഘട്ടത്തിൽ പ്രണയകഥകൾക്ക് ഭയങ്കര ഭയങ്കര പോസിബിലിറ്റി ഉണ്ടായിരുന്നു.
ഭയങ്കര
മലയാളത്തിൽ മാത്രമല്ല, ഇന്ത്യൻ സിനിമയിൽ മൊത്തത്തിൽ.
അതെ.
ഇപ്പോൾ ഹിന്ദിയിലൊക്കെ ചില സിനിമകൾ കണ്ടില്ല, നമുക്കറിയാലോ, ഒരു വർഷം 2 വർഷം കൂടിയ സിനിമകളുണ്ട്.
ഓടിയ സിനിമകളുണ്ട്.
അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രണയം അവരെ ഹുക്ക് ചെയ്യും, ആ തലമുറയെ ഹുക്ക് ചെയ്യും.
ഉം.
ആ പ്രണയത്തിന് പ്രണയ ദുരന്തമായാലും ശരി, പ്രണയ നഷ്ടങ്ങളായാലും ശരി, അവരെ ഹുക്ക് ചെയ്യുന്നതുകൊണ്ടാണ് അത്തരം സിനിമകൾ ഇതായത്. ഇന്നിപ്പോൾ ആ വിഷയങ്ങൾ, അത്തരം വിഷയങ്ങളൊന്നും ഈ പുതിയ തലമുറയെ ബാധിക്കുന്നില്ല. പ്രണയത്തിനൊന്നും ആ പഴയ ഇൻറ്റൻസിറ്റി അവർ കാണുന്നില്ല. അപ്പോൾ അതിൻ്റെ നഷ്ടങ്ങൾ അവർക്ക് പ്രശ്നമില്ല. പിന്നെ റിലേഷൻഷിപ്പിൻ്റെ നഷ്ടങ്ങൾ പോലും പഴയ പോലെ ആൾക്കാർക്ക് ഫീൽ ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
ഇപ്പോൾ ഒരു കാലഘട്ടത്തിൽ മലയാള സിനിമയിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും ഇതെന്ന് വെച്ചാൽ, മലയാള സിനിമയിലല്ല സാഹിത്യത്തിലൊക്കെ അങ്ങനെയാണ്, നഷ്ടബോധങ്ങളാണ്, അസ്തിത്വ ദുഃഖം എന്നൊക്കെ പറയുന്നത്.
ഉം.
ഇപ്പം MTയുടെയൊക്കെ കഥകളിൽ നമ്മൾ ഉണ്ടായി വന്ന ഒരു ഇതുണ്ടല്ലോ, ഞാൻ എന്തിനാണ് ജീവിക്കണത്, അല്ലെങ്കിൽ എൻ്റെ ജീവിതം എന്താണെന്ന് തോന്നുന്നൊരു വിരക്തി നായകനൊക്കെ അനുഭവിക്കുന്ന കുറേ കഥാപാത്രങ്ങൾ.
ഉം. അതെ. അതെ.
ഇന്ന് അങ്ങനെ ഇല്ലല്ലോ. ഇന്ന് സെലിബ്രേറ്റ് ചെയ്യലാണ്, ജീവിതം സെലിബ്രേറ്റ് ചെയ്യാനുള്ളതാണെന്ന് വിശ്വസിക്കുന്ന ഒരു തലമുറയുടെ മുമ്പിൽ അത്തരം വിഷയങ്ങൾക്ക് പ്രസക്തി ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നമ്മൾ ഈ ന്യൂസ് ചാനലുകളും മറ്റേതൊക്കെ ഒരുപാട് വന്നിട്ട് അത്തരം കഥകളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ളതുകൊണ്ട് ആൾക്കാരങ്ങനെ അറിയുന്നുണ്ട്, ആൾക്കാരത് കാണുന്നുണ്ട്.
ഉം. ഉം.
സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ വാർത്തകൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ സിനിമയിൽ അത് കാണാനായിട്ട് താല്പര്യമില്ല എന്ന് പുതിയ തലമുറ ചിന്തിക്കുകയാണ്.
താല്പര്യം. ഉം.
അതുകൊണ്ടാണ് ഇപ്പോൾ ഈ നമ്മൾ കാണുന്ന ഈ ത്രില്ലർ സിനിമകൾ, ഈ മർഡർ സിനിമകൾ, മർഡർ മിസ്റ്ററി, അതിൻ്റെ അന്വേഷണങ്ങളുമായിട്ടുള്ള സിനിമകൾ, അല്ലെങ്കിൽ വയലൻസ് ഉള്ള സിനിമകളൊക്കെ വരുന്നതിന് കാര്യം അത് തന്നെയാണ്. അപ്പോൾ പുതിയ പുതിയ അഭിരുചികൾ പുതിയ തലമുറയ്ക്ക് ഉണ്ടായി വരുന്നു.
ഒരു അനുഭവത്തില് ഒരു സിനിമ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു കൂട്ടം സമൂഹത്തെ സ്വാധീനിക്കാൻ സാധിക്കുന്ന ഒരു എന്റർടൈൻമെന്റിനും ഉപരി സിനിമ ഒരു സമൂഹത്തെ സ്വാധീനിക്കാൻ സാധിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു കഥയിൽ നിന്ന് പ്രചോദനം കൊണ്ട് സ്വന്തം ലൈഫിൽ ഒരു ഇൻസ്പിറേഷൻ ഫാക്ടർ അല്ലെങ്കിൽ ഒരു വിജയ സാധ്യത അല്ലെങ്കിൽ ഒരു മാറ്റം വരുത്താൻ ഒരു കൂട്ടം ആളുകൾക്കോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കോ സാധിച്ചിട്ടുണ്ടോ?
പല രീതിയിലാണ് അത്. ഒരു സിനിമ, ഒറ്റ സിനിമ കൊണ്ട് ഒന്നും ഉണ്ടാവില്ല, അങ്ങനെയൊന്നും എനിക്ക് തോന്നണില്ല. പക്ഷേ അറിഞ്ഞോ അറിയാതെ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളെ സ്വാധീനിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
ഇപ്പം നമ്മളിപ്പോൾ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് കണ്ടാൽ പോലും ചിലപ്പോൾ നമ്മളെ സ്വാധീനിക്കില്ലേ? ആരെങ്കിലും ഒരാൾ അയച്ച ഒരു ഒരു മെസ്സേജ് ആയിരിക്കും, അതറിഞ്ഞോ അറിയാതെ നമ്മളെ സ്വാധീനിക്കുന്നുണ്ടാവും.
തീർച്ചയായിട്ടും. ഉം.
ഒരു കഥ വായിച്ചാൽ, ഒരു പാട്ട് കേട്ടാലൊക്കെ നമ്മളെ ചിലപ്പോൾ സ്വാധീനിക്കും. ഒരു വ്യക്തി നമ്മളായിട്ട് കുറേ നേരം സംസാരിച്ച് ഉണ്ടെങ്കിൽ അത് നമ്മളെ സ്വാധീനിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു കലാസൃഷ്ടിയാണല്ലോ സിനിമ.
ഉം.
കലാസൃഷ്ടിയുടെ ഒരു ഉദ്ദേശം തന്നെ എന്താണ്? അത് ആരെയാണ്? നമ്മളിപ്പോൾ സിനിമയാണെങ്കിൽ പ്രേക്ഷകനാണ്, അല്ലെങ്കിൽ സാഹിത്യമാണെങ്കിലും വായനക്കാരനാണ്.
ഉം.
അവരുമായിട്ട് സംവദിക്കുമ്പോഴാണ് അത് എന്താണ് അത് ഉണ്ടാക്കിയ ആൾക്ക് അതുകൊണ്ടുള്ളൊരു ലക്ഷ്യം പൂർത്തിയാവുന്നത്.
അതെ.
അപ്പോൾ അങ്ങനെ സംവദിക്കപ്പെടുന്നുണ്ട് സിനിമ. അതുകൊണ്ടാണല്ലോ സിനിമ ഇപ്പോഴും നിലനിൽക്കുന്നത്, ഇപ്പോഴും ഒരുപാട് പ്രേക്ഷകരാണ്.
അതെ.
അപ്പോൾ അങ്ങനെ സംവദിക്കുമ്പോൾ ആ പ്രേക്ഷകരുടെ ഉള്ളിൽ അവിടെ എവിടെയൊക്കെയോ ഒരു ചലനങ്ങൾ ഉണ്ടാക്കുന്നുണ്ടാവും. അത് ചിലപ്പോൾ പോസിറ്റീവായിരിക്കാം, ചിലപ്പോൾ നെഗറ്റീവായിരിക്കാം.
നെഗറ്റീവായിരിക്കും.
അതാണ് അതിൻ്റെ കാര്യം. ഇപ്പം നമ്മൾ പറയില്ലേ, ഇപ്പോൾ മോശമായ രീതിയിൽ സിനിമ കണ്ടിട്ട് പുതിയ തലമുറ വഴിതെറ്റി പോകുന്നു എന്നൊക്കെ പറഞ്ഞു, അതിൽ വലിയ കാര്യമുണ്ടെന്ന് എനിക്കും തോന്നുന്നില്ല. കാരണം അങ്ങനെ ഒരു സിനിമ കണ്ടുകൊണ്ട് വഴിതെറ്റി പോകുന്നൊരു തലമുറ അന്നും ഇല്ല എന്നും ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പല ഘടകങ്ങളാണ് സ്വാധീനിക്കുന്നത്, അതിൻ്റെ കൂട്ടത്തിൽ സിനിമയുണ്ട്, യാതൊരു സംശയമില്ല.
ഓക്കെ.
പിന്നെ വേറെ രീതിയിൽ നമുക്കിപ്പോൾ പറയാം. ഇപ്പോൾ നമ്മൾ എല്ലാവരും പറയുന്നൊരു ഉദാഹരണം ഉണ്ടല്ലോ, ഇപ്പോൾ ദൃശ്യം മോഡൽ കൊലപാതകം എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ ആ രീതിയിൽ കൊലപാതകം ചെയ്യാനായിട്ട് ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതുണ്ട്.
അതെ, അതെ.
അങ്ങനെയൊക്കെ ചിലപ്പോൾ സ്വാധീനം ഉണ്ടായിട്ടുണ്ടാവും.
ഉണ്ടായിട്ടുണ്ടാവും.
അതിനുപരിയായിട്ട് എനിക്ക് തോന്നണില്ല. കാരണം ഇപ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ സിനിമയിൽ കാണുന്ന വയലൻസ് സമൂഹത്തിൽ ഇപ്പോൾ ആൾക്കാർ കൊല്ലുന്നതൊക്കെ സിനിമ കൊണ്ടാണെന്നൊന്നും പറയാൻ പറ്റില്ല നമുക്ക്.
പറയാം, തീർച്ചയായും.
തിരിച്ചും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ സമൂഹത്തിൽ നടക്കുന്നതുകൊണ്ട് സിനിമയിൽ അത് ഞങ്ങൾ കാണിക്കുന്നുണ്ട് എന്ത് തെറ്റ്, അതിലും അർത്ഥമില്ല. കാരണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമൂഹത്തിൽ ഇപ്പോൾ 3 കോടി ജനങ്ങളുള്ളതിൽ 3 കോടിയിൽ 1 കോടി ജനങ്ങൾ കൊല്ലും കൊലയൊന്നും നടത്തണില്ലല്ലോ, ആയിരങ്ങൾ പോലും ഇല്ല.
ഉം, ഉം. തീർച്ചയായിട്ടും. ഉം.
അപ്പോൾ അല്ലാത്തൊരു വലിയ സമൂഹമില്ല അപ്പുറത്ത്.
ഉം.
അപ്പോൾ അതിനെ റെപ്രസെൻ്റ് ചെയ്യുന്നില്ല, അതായത് ഒരു ഭൂരിപക്ഷത്തെ റെപ്രസെൻ്റ് ചെയ്യുന്നില്ല. ഇപ്പോൾ ഈ പറയുന്ന നമ്മൾ TV-യിലും ഇതിലൊക്കെ കാണുന്ന നിരന്തരം കാണുന്ന ഈ കൊലപാതകങ്ങളും ഇതൊക്കെ ഉണ്ടല്ലോ. പിന്നെ മറ്റൊരു രീതിയിൽ സ്വാധീനിക്കുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സിനിമയല്ല, പുതിയ തലമുറ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് അസഹിഷ്ണുത ഉണ്ടാകുന്നുണ്ട്, ഇൻടോളറൻസ് പല രീതിയിൽ. അതുകൊണ്ടാണ് പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് പ്രതികരിക്കുക എന്നുള്ളത്. മുമ്പ് അത് കുറവായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പ്രതികരിച്ചിട്ടും കാര്യമില്ല എന്ന് വിചാരിക്കുന്ന ഒരു സാമൂഹിക അന്തരീക്ഷത്തിലാണ് ജീവിക്കുന്നത്. അപ്പോൾ അമർഷം ഉള്ളിൽ ഒതുക്കുകയാണ് ചെയ്യുക. അതേ ഞാൻ പറഞ്ഞത്. അപ്പോൾ നിരാശയാണ് അവർ.
ഓക്കെ.
അതാണ് നിരാശ കാമുകന്മാരൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ. അതുകൊണ്ടാണ് ഒരു പ്രണയം നഷ്ടപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിരാശ കാമുകനോ നിരാശ കാമുകിയോ അന്നുണ്ടായിരുന്നത്. ഇന്നങ്ങനെയല്ല, പ്രണയം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നേരെ പോയി മൊത്തം ആസിഡ് ഒഴിക്കുക, അങ്ങനെ പ്രതികരിക്കുക.
അതെ.
അതിനെ പറഞ്ഞത് അങ്ങനെ പ്രതികരിക്കുന്ന ഒരു ജനറേഷൻ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പാരൻസ് ഇപ്പോൾ വീട്ടിൽ കുട്ടികളുടെ അടുത്ത് നമ്മൾ ആവശ്യമില്ലാണ്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പോലും പെട്ടെന്ന് പ്രതികരിക്കും കുട്ടികൾ.
തീർച്ചയായിട്ടും. ഇപ്പോ.
മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. മുമ്പ് ഇപ്പോൾ അച്ഛനോ അമ്മയോ വഴക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മാറിയിരുന്ന എവിടെയും പോയി കരയുക, അല്ലെങ്കിൽ അടുത്ത കൂട്ടുകാരൻ്റെ അടുത്ത് പോകാൻ, അല്ലെങ്കിൽ അടുത്ത വീട്ടിലേക്ക് പോകാന്നൊക്കെ ഉള്ളതിനപ്പുറത്ത് ഇപ്പം അതിന് ഇമ്മീഡിയറ്റായിട്ട് പ്രതികരിക്കും.
അറിയാം.
എനിക്കത് ഇഷ്ടമില്ല ഇഷ്ടമില്ല എന്ന് പറയും കുട്ടികൾ.
അറിയാം.
എന്നെ അങ്ങനെ എന്നോട് പറയണ്ട എന്ന് പറയും കുട്ടികൾ. അപ്പോൾ ആ ഒരു മാറ്റം മൊത്തം പുതിയ തലമുറയിലും പുതിയ സമൂഹത്തിലും വന്നിട്ടുണ്ട്. ആ രീതിയിലൊക്കെയുള്ള സിനിമയിലുള്ള മാറ്റങ്ങളും ഉണ്ടാകുന്നുണ്ട്.
ഉണ്ട്.